സ്നേഹപൂർവ്വം കൂട്ടുകാർക്ക് പദ്ധതിയുമായി കുന്നംകുളം ഷെയർ ആൻഡ് കെയർ ചാരിറ്റബിൾ സൊസൈറ്റി. വിവിധ സ്കൂളുകളിൽ നിന്നായുള്ള ആയിരത്തോളം വിദ്യാർത്ഥികൾക്കാണ് പഠനോപകരണ കിറ്റ് നൽകിയത്.
കഴിഞ്ഞ 8 വർഷം കൊണ്ട് വിദ്യാർത്ഥികളുടെയും ഉന്നമനത്തിനും വിദ്യാർത്ഥികളുടെ പഠനപരമായ ഉന്നമനത്തിനും ചികിത്സാ രംഗത്തും എല്ലാം ഈ സംഘടനയ്ക്ക് ഇടപെടാൻ കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ 8 വർഷം കൊണ്ട് 3 കോടി രൂപയുടെ സേവന പ്രവർത്തനങ്ങൾ ഈ കുന്നംകുളത്ത് ചെയ്തു തീർക്കാൻ കഴിഞ്ഞു എന്നത് ഇതിന്റെ നേതൃത്വപരമായി പങ്കുവഹിക്കുന്ന ഒരാൾ എന്നുള്ള നിലയ്ക്ക് ഏറെ അഭിമാനത്തോടു കൂടി നിങ്ങളുമായി പങ്കുവെക്കുകയാണ്.
വിദ്യാർത്ഥികൾക്കായി നടപ്പിലാക്കുന്ന സ്നേഹപൂർവ്വം കൂട്ടുകാർക്ക് പദ്ധതി തൃശൂർ child welfare committee chairperson advocate K V Nimmi ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഒരു ശാസ്ത്രബോധമുള്ള ഒരു സമൂഹമായിട്ട് വളരാനായിട്ട് നമ്മളെ സഹായിക്കുന്നത്. അങ്ങനെ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ ഓരോരുത്തരുടെയും കൺസെപ്റ്റുകൾ വ്യത്യസ്തമാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞത് എൻ്റെ ഒരു അഭിപ്രായം എന്നുള്ള നിലയ്ക്കാണ് പറഞ്ഞത്. ഈ മറ്റുള്ളവരെ ചേർത്ത് പിടിക്കാനും നമ്മുടെ പ്രതിസന്ധികളിൽ നമ്മൾ തരണം ചെയ്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുക എന്നുള്ളതും, അതോടൊപ്പം തന്നെ നമ്മൾ ശാസ്ത്രബോധം എന്ന് പറഞ്ഞാൽ സയൻസ് പഠിക്കുക എന്നുള്ളതല്ല.
8 ലക്ഷം രൂപ ചെലവിലാണ് വിവിധ സ്കൂളുകളിൽ നിന്നായുള്ള 1000 വിദ്യാർത്ഥികൾക്കായി സ്കൂൾ ബാഗും നോട്ട് ബുക്കുകളും വിതരണം ചെയ്തത്. മഹാത്മാഗാന്ധി, എ.പി.ജെ. അബ്ദുൽ കലാം, കെ.ആർ. നാരായണൻ എന്നിവരുടെ മുഖചിത്രങ്ങളോടുകൂടി പ്രത്യേകം തയ്യാറാക്കിയ 15,000 നോട്ട് ബുക്കുകളാണ് കുട്ടികൾക്ക് വിതരണം ചെയ്തത്. ഷെയർ ആൻഡ് കെയർ ചാരിറ്റബിൾ സൊസൈറ്റി പ്രസിഡന്റും നഗരസഭാ കൌൺസിലറുമായ ലബീബ് ഹസൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കേരള പോലീസിന്റെ ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങളുടെ നേതൃത്വം ഏറ്റെടുത്ത് ജനഹൃദയങ്ങളിൽ സ്നേഹാദരങ്ങൾ ഏറ്റുവാങ്ങുന്ന പ്രശസ്ത motivation speaker Perinthalmanna police sub inspector Philip Mambad മുഖ്യപ്രഭാഷണം നടത്തി.
പാറമേക്കാവ് ക്ഷേത്രത്തിനടുത്തുള്ള ഒരു മുറിക്കകത്ത് 16 പേര് ബർത്ത്ഡേ ആഘോഷിക്കുക. അവിടെ പോലീസ് വന്ന് പരിശോധിച്ചു, ദേഹം പരിശോധിച്ചു, ഒന്നും കിട്ടിയില്ല. മുറി പരിശോധിച്ചു. ആ മുറിക്കകത്ത് കബോർഡിനകത്ത് 15 ഗ്രാമോ ഒരിക്കലും കൈവശം വെക്കാൻ പാടില്ലാത്ത കടുത്ത സൈക്കോട്രോപിക് സബ്സ്റ്റൻസായ മെത്തലീൻ ഡയോക്സി മെത്താംഫെറ്റമിൻ എന്നറിയപ്പെടുന്ന മാരകമായ സിന്തറ്റിക് ഡ്രഗ് ആ റൂമിനകത്ത് വെച്ചു. ആരെ വെച്ചു ഉത്തരവാദി? ആ 16 പേരും കടുത്ത ചങ്കുകളായി.
കേരളം നേരിടുന്ന ലഹരി വിപത്തുകളെക്കുറിച്ചും ബോധവൽക്കരണത്തിലേറെ തിരിച്ചറിവുകളാണ് വേണ്ടതെന്നും ഫിലിപ്പ് മമ്പാട് അഭിപ്രായപ്പെട്ടു. വിദ്യാഭ്യാസ ഉപജില്ലാ ഓഫീസർ എ മൊയ്തീൻ, നഗരസഭാ സെക്രട്ടറി കെ ബി വിശ്വനാഥൻ, ചൊവ്വന്നൂർ ബിആർസി ബിപിഒ ഡോക്ടർ പി ലിജു എന്നിവർ സംസാരിച്ചു. യോഗത്തിന് ഷമീർ ഇഞ്ചിക്കലയിൽ സ്വാഗതവും സക്കറിയ ചീരൻ നന്ദിയും പറഞ്ഞു. CCTV news, Kunnamkulam.